ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ സർക്കാർ ന്യൂ എൽ പി സ്കൂളിന്റെ എഴുപത്തിയെട്ടാമത് സ്കൂൾ വാർഷികാഘോഷവും രക്ഷകർതൃ സമ്മേളനവും യാത്രയയപ്പും ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു. School P T A president P സനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ ഏത് തരത്തിലുള്ള വിദ്യാലയത്തിലാണ് പഠിച്ചിരുന്നത്? വിദ്യാലയത്തിന്റെ ഭൗതിക സാഹചര്യം എന്തായിരുന്നു? മറ്റ് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ അധ്യാപകർ നമുക്ക് എത്രമാത്രം അവർ അവരുടെ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ന് സ്ഥിതി മാറിയിരിക്കുകയാണ്. പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ഭൗതിക സാഹചര്യത്തിന്റെ കാര്യത്തിലായാലും അല്ലാതെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും കുട്ടികളെ അച്ചടക്കത്തോടു കൂടി, ഇവിടെ നമ്മുടെ പി ടി എ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ അച്ചടക്കത്തോടു കൂടി കുട്ടികളെ നോക്കുന്ന തരത്തിലേക്ക് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഇപ്പം തന്നെ രണ്ട് മക്കൾ ഇവിടെ പാട്ടുപാടി, പ്രെയർ പാടി. അവരെ അതിന് പ്രാപ്തരാക്കിയത് അല്പം പോലും സ്റ്റേജ് ഫിയർ ഇല്ലാതെ സ്കൂൾ ലീഡർ ആ കുട്ടി ഇഷാന, ആ കുട്ടി ഇവിടെ അല്പം പോലും സ്റ്റേജ് ഫിയർ ഇല്ലാതെ ഇവിടെ വന്ന് രണ്ട് വാക്ക് പറഞ്ഞെങ്കിൽ അത് ഈ വിദ്യാലയത്തിന്റെ മികവ് തന്നെയാണ്, ഇത് അധ്യാപകരുടെ മികവ് തന്നെയാണ്. അവരത്രത്തോളം അവരെ പ്രാപ്തരാക്കി എന്നുള്ളതിന് തെളിവാണ്, ഉത്തമ ഉദാഹരണമാണ്.
വൈസ് പ്രസിഡന്റ് ജി പ്രമോദ് സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമും കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ അനീഷ് കെ ഐലറ യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷ മിനി ദാനിയേൽ പ്രതിഭകളെ ആദരിച്ചു. വാർഡംഗം ബിന്ദുലേഖ, സ്കൂൾ പ്രധാനാധ്യാപിക B S Seema, mother P T A president Karthika Kamal, P T A vice president Bipin, അധ്യാപകരായ ഒ ഇന്ദു, ഗീതാകുമാരി, സ്കൂൾ ലീഡർ ഇഷാനി എന്നിവർ പ്രസംഗിച്ചു. മൂന്നര പതിറ്റാണ്ടുകാലത്തെ അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക ഒ ഇന്ദുവിന് സ്നേഹനിർഭരമായ യാത്രയയപ്പാണ് അധ്യാപകരും പി ടി എയും നൽകിയത്.
തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. കുട്ടികൾക്കൊപ്പം അധ്യാപകർ കൂടി വേദിയിൽ ആടിയും പാടിയും ചേർന്നപ്പോൾ വാർഷികാഘോഷം വേറിട്ടതായി.
മാമന് കമ്പിളി വേണമെന്നെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി.
വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോലെ, വഴിയരികിൽ പൂത്ത് നിൽക്കണ പൊന്നാരെ. തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കൽ ചൊന്ന കാര്യമെന്താണ്?
സെറ്റപ്പുകളൊക്കെ കൊള്ളാല്ലേ?
മുള്ളു നീക്കി പൊളിയെടുക്കണ നേരം കൊടപ്പമയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ. മിണ്ടൽ കൊണ്ട് ഞാൻ മിണ്ടിയില്ല, അത് കുറ്റമാക്കല്ലേ.
കൈകൊട്ട് പെണ്ണേ, കൈകൊട്ട് പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണേ, കൈകൊട്ട് പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണേ, കൈകൊട്ട് പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
മാജിക്കൽ സർപ്രൈസും സംഘടിപ്പിച്ചു. Nattuvartha Anchal.